എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? അപ്പോൾ രമ്യയുടെ കഥകളുടെ ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഥകൾ കേട്ട് വിഷമങ്ങളും സങ്കടങ്ങളും പരിഭവങ്ങളും തെറ്റിദ്ധാരണകളും എല്ലാം മാറ്റാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ ഞാൻ ഇന്ന് ഒരു പുതിയ കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും എല്ലാ സങ്കടങ്ങളും മറന്ന് ഹാപ്പി ആയിട്ടിരിക്കണേ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ കഥകൾ കേൾക്കുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആരോ വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ട് ഞാൻ കട്ടിലിൽ നിന്നും പതിയെ എഴുന്നേറ്റു. തലവഴി മൂടി പുതച്ചിരുന്ന കൈലി ഞാൻ അരയിൽ ചുറ്റി. കട്ടിലിന്റെ ഒരു മൂലയിൽ മടക്കി വെച്ച പുതപ്പ് അതിന്റെ സ്ഥാനത്ത് നിന്നും അല്പം പോലും മാറാത്ത വിധം മടക്കി വെച്ചതുപോലെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ മേശപ്പുറത്ത് ഊരിയെറിഞ്ഞ ബനിയനെടുത്തണിഞ്ഞു. വാതിൽ തുറന്നതും കയ്യിലൊരു ഗ്ലാസുമായി ആ സ്ത്രീ എന്റെ മുന്നിൽ നിൽക്കുന്നു. എന്റെ അച്ഛന്റെ ഭാര്യ, എന്റെ രണ്ടാനമ്മ. 65 കഴിഞ്ഞ എന്റെ അച്ഛന് വാർദ്ധക്യത്തിൽ തോന്നിയ ഒരു മോഹം. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ കാലം മുതൽ അച്ഛനോട് ആരോ പറഞ്ഞു പോലും, ദാസ, കണ്ണന്റെ വിവാഹം കൂടി കഴിഞ്ഞാൽ നിനക്ക് ആരാ ഒരു കൂട്ടെന്ന്. അച്ഛൻ എന്നോട് ഇതേപ്പറ്റി ഒരു വട്ടം സമ്മതം ചോദിച്ചിരുന്നു. 15 വർഷം മുന്നേ അമ്മ മരിക്കുന്ന കാലം മുതൽ ഇത്രയും കാലം മഴയിലും മഞ്ഞിലും ചൂടിലും ഒറ്റയ്ക്ക് കിടന്ന ആ ശരീരത്തിന് ഇനി എന്തു കൂട്ട്? ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ അച്ഛന്റെ ആഗ്രഹം കേട്ട് ഞാൻ ഒന്ന് മൂളിയെങ്കിലും ആ ചടങ്ങ് കാണാൻ ഞാൻ വന്നതേയില്ല. എന്റെ അമ്മയുടെ സ്ഥാനത്ത് മറ്റൊരു സ്ത്രീ, എനിക്കത് കാണാൻ എന്നല്ല സങ്കല്പിക്കുവാൻ പോലും കഴിയില്ല. എന്തിനു പറയുന്നു, സാധാരണ രണ്ടാഴ്ച കൂടുമ്പോൾ വീട്ടിൽ വരാറുള്ള ഞാനിപ്പോൾ 6 മാസത്തിന് ശേഷമാണ് വീട്ടിലെത്തിയത്. അതും കോഴ്സ് കഴിഞ്ഞതുകൊണ്ട് മാത്രം. ഞാൻ ആ മുഖത്തേക്ക് രൂക്ഷമായി ഒന്ന് നോക്കി. ഒരു പുതുപ്പെണ്ണിന്റെ മുഖത്തുള്ള കാന്തി ആ മുഖത്ത് കാണുന്നില്ല. നെറ്റിത്തടവും കവിളും ചുളുങ്ങി തുടങ്ങിയിരുന്നു. എന്നാലും പ്രായമുണ്ടെന്ന് കണ്ടാൽ പറയില്ല. കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കമുണ്ടായിരുന്നു. ആരെയും ആകർഷിക്കാൻ തരത്തിലൊരു തിളക്കം. അതുകൊണ്ട് തന്നെ ആ മുഖത്തേക്ക് അവൻ ഒറ്റ നോട്ടം മാത്രമേ നോക്കിയിരുന്നുള്ളൂ. മുഖം വെളുത്തതാണെങ്കിലും എന്തൊക്കെയോ വിഷമങ്ങളുള്ള പോലെ. അച്ഛനേക്കാൾ ഒരുപാട് പ്രായക്കുറവുണ്ടായിരുന്നു അവർക്ക്. എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നുണ്ട്. നീണ്ട മുടിയിഴയിൽ മുൻവശത്ത് തന്നെ പലയിടത്തും നര കയറി തുടങ്ങിയിരുന്നു. അതിനിടയിൽ ജീവിതത്തിലെ പ്രതീക്ഷകൾ ഇനിയും മങ്ങിയിട്ടില്ല എന്നോണം ചുവന്ന കുങ്കുമം ചാർത്തിയിട്ടുണ്ട്. പക്ഷെ അവൻ അവരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. രണ്ടാനമ്മ എന്നാൽ പലയിടത്തു നിന്നും കണ്ടതും കേട്ടതുമായ ചീത്ത അറിവുകൾ മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ കണ്ണുകൾ കൊണ്ട് തന്നെ അവനും അവരെ വിലയിരുത്തി. മോനെ, ചായ തണുത്തു പോകും, ചിരിച്ച മുഖത്തോടെ അവർ എന്നോട് പറഞ്ഞു. എന്റെ മുഖത്തെ ദേഷ്യത്തിൽ ആ ചിരി പതിയെ മങ്ങി മാഞ്ഞു മറഞ്ഞു. എന്റെ കണ്ണുകളുടെ കോപത്തിൽ അവർ ആ ഗ്ലാസ് മേശപ്പുറത്ത് വെച്ച് അടുക്കളയിലേക്ക് നടന്നു. ഞാൻ അച്ഛന്റെ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ അവർ അച്ഛന്റെ അടുക്കൽ തന്നെയുണ്ടായിരുന്നു. എന്നെ കണ്ടതും പതിയെ പുറത്തേക്കിറങ്ങി. കഴിഞ്ഞ ആഴ്ച ചക്കയിടാൻ പ്ലാവിൽ കയറി കാല് തെറ്റി താഴെ വീണ അച്ഛൻ കാൽമുട്ടിന്റെ ചിരട്ട തെന്നി കട്ടിലിൽ തന്നെ കിടക്കുകയാണ്. അച്ഛൻ കരുണയുള്ള മുഖഭാവത്തോടെ എന്റെ കണ്ണുകളിലേക്ക് നോക്കി. മോനെ, അമ്മ.
അമ്മ ഒരു പാവമാ. ഞാൻ അച്ഛന്റെ അരികിൽ നിന്നും ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റു. അവർ അച്ഛന് ഭാര്യയായിരിക്കാം, പക്ഷെ എനിക്കൊരിക്കലും അമ്മയാവുകയില്ല. അന്ന് അത്താഴമെല്ലാം മേശപ്പുറത്ത് വിളമ്പി വെച്ച് അവർ അടുക്കളവശത്തുള്ള വാതിൽപ്പടിയിൽ പോയിരുന്നു. എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഉണക്കച്ചമ്മീൻ ചമ്മന്തിയും മാമ്പഴപ്പുളിശ്ശേരിയുമെല്ലാം ആ മേശപ്പുറത്ത് നിരന്നിരുന്നു. അച്ഛൻ വിളമ്പി വെച്ച ചോറിനരികിൽ ഒരു പ്ലേറ്റ് കൂടി വെച്ചിട്ട് പറഞ്ഞു, മോനെ, അമ്മയെ കൂടി. അവൻ കളിയാക്കുന്ന ഭാവത്തിൽ ചുവരിൽ തൂക്കിയിരുന്ന അമ്മയുടെ ചിത്രത്തിൽ നോക്കി വിളിച്ചു, അമ്മേ, ദേ അച്ഛൻ വിളിക്കുന്നു, വാ കഴിക്കാം. എന്നിട്ട് അച്ഛനെ നോക്കി പറഞ്ഞു, അമ്മ വരുന്നില്ല. അച്ഛൻ ഒന്നും മിണ്ടാതെ അത്താഴം കഴിച്ചു. അത്താഴത്തിനു ശേഷം ഞാൻ വരാന്തയിൽ കൂടെ കുറച്ചു നേരം നടന്നു. വീട് മൊത്തത്തിൽ മാറിയിരിക്കുന്നു. ജനൽ കമ്പികളിൽ സ്ഥിരമായി തൂങ്ങിക്കിടന്നിരുന്ന മാറാലകൾ കാണുന്നതേയില്ല. മുറിക്കുള്ളിൽ ചിന്നിച്ചിതറി കിടന്നിരുന്ന കസേരകൾ പതിവിലും വിപരീതമായി ശരിയായ സ്ഥാനങ്ങളിൽ. പാണ്ടുപിടിച്ച് പൊടി നിറഞ്ഞിരുന്ന വീടിന്റെ തറകൾ നല്ല വൃത്തിയായിരിക്കുന്നു. ഫാനും ബൾബുകളും ടിവിയുമെല്ലാം നല്ല വൃത്തിയോടെ. അടുക്കളയിൽ നിറഞ്ഞു കുമിഞ്ഞിരുന്ന പാത്രങ്ങളും കുപ്പികളുമെല്ലാം അടുക്കി ഒതുക്കി വെച്ചിരിക്കുന്നു. എന്തിനു പറയുന്നു, അച്ഛന് പോലും എത്രയോ മാറ്റങ്ങൾ. ഞാൻ അടുക്കള ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. പുറത്ത് പൈപ്പിന്റെ ചുവട്ടിലിരുന്ന് ആ സ്ത്രീ പാത്രം കഴുകുകയാണ്. ഞാനും അച്ഛനും കഴിച്ചു കഴുകാതെ വെച്ച പാത്രങ്ങൾ. ചപ്പി വലിച്ച മാമ്പഴത്തിന്റെ അണ്ടി പോലും യാതൊരു അറപ്പും കൂടാതെ ആ സ്ത്രീ പെറുക്കി മാറ്റുന്നു. ഇന്നലെ അമ്മായി എന്നെ വിളിക്കുമ്പോൾ പറഞ്ഞതിലും എത്രയോ വ്യത്യസ്തയാണ് ഈ സ്ത്രീ. ഇന്നലെ അമ്മായി എന്നോട് പറയുവാ, എന്റെ മോനെ, നിന്റെ അച്ഛന്റെ ഓരോ ഭ്രാന്തേ, അതും ഈ വയസ്സാം കാലത്ത് എന്തിനാ ഒരു കൂട്ട്, ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ. എന്നാൽ ഇത്തിരി മെനയുള്ള ഒരെണ്ണത്തിനെ കൊണ്ടുവന്നാലും വേണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ ചെല്ലുമ്പോഴേ കുറെ മുഷിഞ്ഞ തുണിയുമായി പോകുന്നു വാഷിംഗ് മെഷീന്റെ അടുത്തേക്ക്. കണ്ടപ്പോൾ എനിക്കങ്ങ് ദേഷ്യം വന്നു. ഞാനൊന്നും നോക്കിയില്ല. കുറച്ചധികം അങ്ങ് പറഞ്ഞു, ഞങ്ങളൊക്കെ ഇപ്പോഴും അലക്കുകല്ലിലാണ് തുണി തിരുമുന്നത്. കേട്ട പാതി തുണിയുമായി പുറത്തേക്ക് പോയി. എന്റെ പിള്ളേര് അന്നാണ് കുറെ കാലത്തിന് ശേഷം നന്നായി ചിരിച്ചു കണ്ടത്. എന്തായാലും നിന്റെ അച്ഛൻ കിടപ്പാടം നഷ്ടപ്പെടാതെ നോക്കിയാൽ മതി. നിന്റെ ചേച്ചി ഇനി ആ വീടിന്റെ പടി ചവിട്ടില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. എന്നും അച്ഛനെ കട്ടിലിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അകത്തുകൂടി നടത്തുന്നത് അവർക്കൊരു ശീലമായിരുന്നു. ഊണ് കഴിക്കുമ്പോൾ ഊട്ടുമേശയിൽ കൊണ്ടുവന്നിരുത്തുന്നതും ടിവിക്ക് മുന്നിൽ ഇരുത്തുന്നതും അവർ തന്നെയായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അച്ഛൻ ഒറ്റയ്ക്ക് നടക്കാൻ തുടങ്ങി. ഒരു ദിവസം ഒരു പോസ്റ്റ്മാൻ വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ട് ആ സ്ത്രീ പുറത്തേക്ക് ചെന്നു. ആർക്കാ ലെറ്റർ? രാഹുൽനാഥിന്റെ വീടല്ലേ, അയാൾക്കാ, പോസ്റ്റ്മാൻ അവരോട് പറഞ്ഞു. ആ സമയം അച്ഛൻ പുറത്തേക്ക് ഇറങ്ങി ചെന്നു. കണ്ണാ, ഇങ്ങു വാ. അച്ഛന്റെ വിളി കേട്ട് ഞാൻ പുറത്തേക്ക് ചെന്നു. പോസ്റ്റ്മാൻ തന്ന ലെറ്റർ തുറന്നു വായിച്ചു. ഓരോ അക്ഷരങ്ങൾ വായിക്കുമ്പോഴും മുഖത്ത് മുഴുവൻ സന്തോഷത്തിന്റെ ദളങ്ങൾ വിരിയാൻ തുടങ്ങി. അച്ഛാ, അച്ഛാ, അച്ഛന്റെ മോന് ജോലിയായി. അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരു ഇന്റർവ്യൂവിന്റെ കാര്യം? UK-യിലാണ്. ആദ്യ 2 മാസം ബാംഗ്ലൂർ ട്രെയിനിങ്. 3-ാം തീയതി പോകണം. അവിടുന്ന് നേരെ UK. അച്ഛന്റെ മുഖം സന്തോഷത്താൽ നിറഞ്ഞു. ഭഗവാനെ, കൃഷ്ണ, നന്ദി. എന്നിട്ട് എന്തോ ആലോചിച്ചിട്ട് തുടർന്നു.
കണ്ണാ, 3-ാം തീയതി അടുത്താഴ്ചയല്ലേ, വേഗം ഓരോന്ന് ശരിയാക്കിക്കോ. എനിക്ക് ജോലി കിട്ടിയതിന്റെ സന്തോഷം അച്ഛന്റെ മുഖത്ത് പഴയ കാലങ്ങളിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോയ ആ മന്ദഹാസത്തെ തിരിച്ചു കൊണ്ടുവന്നിരുന്നു. പോകുന്നതിന്റെ തലേന്നാൾ അമ്മായിയും അമ്മാവനും മക്കളും നേരത്തെ തന്നെ വീട്ടിലെത്തി. അവർക്ക് രുചികരമായ ഭക്ഷണം ഉണ്ടാക്കി നൽകുന്നതോടൊപ്പം നാളെ എനിക്ക് തന്നുവിടാൻ എന്ന വിധേനയും എന്തൊക്കെയോ ആ സ്ത്രീ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് അമ്മായി ഞങ്ങളോട് പറഞ്ഞു, അവളുടെ വെപ്രാളം കണ്ടാൽ ഇവനെ അവൾ പെറ്റതുപോലെ ഉണ്ടല്ലോ. എനിക്കും അത് കേട്ടപ്പോൾ ചിരി വന്നു. എന്ന് മാത്രമല്ല, അതൊന്നും കൊണ്ടുപോകേണ്ട എന്ന് പോലും ഞാൻ ചിന്തിച്ചു. അന്ന് രാത്രി അച്ഛൻ എന്നെ മുറിക്കകത്തേക്ക് വിളിച്ചു. അച്ഛൻ പറഞ്ഞ കുറെ വാക്കുകൾ കേട്ടപ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ നേരം മുതൽ ആ സ്ത്രീയെ അവിടെ എങ്ങും കണ്ടില്ല. പക്ഷേ റൂമിന് പുറത്ത് മേശയിൽ പതിവ് പോലെ ഒരു ഫ്ലാസ്കിൽ ചൂട് ചായയും തൊട്ടടുത്തൊരു ഗ്ലാസും വെച്ചിട്ടുണ്ടായിരുന്നു. കുളി കഴിഞ്ഞൊരുങ്ങുമ്പോൾ എന്റെ വാതിലിൽ ആരോ വന്നു മുട്ടി. കയ്യിൽ ഒരു വാഴയിലയിൽ പ്രസാദവുമായി അവർ എന്റെ മുൻപിൽ. ഒന്നും മിണ്ടാതെ അത് മേശപ്പുറത്ത് വെച്ച് അവർ അടുക്കളയിലേക്ക് പോയി. കണ്ണാ, സമയായിട്ടോ. അച്ഛന്റെ ശബ്ദം കേട്ട് ഞാൻ പുറത്തേക്കിറങ്ങി. നെറ്റിയിലെ ചന്ദനവും കാതിലെ ചെത്തിപ്പൂവും കണ്ടപ്പോൾ അമ്മായി എന്നെ ഒന്ന് രൂക്ഷമായി നോക്കി. അച്ഛനോടും അമ്മായിയോടും അമ്മാവനോടും മക്കളോടും യാത്ര പറഞ്ഞു നിൽക്കുമ്പോൾ കയ്യിലൊരു പൊതിയുമായി അവർ അവിടേക്ക് വന്നു. മോനെ, ഇത് കുറച്ച് അച്ചാറും ചക്ക വറുത്തതും ചെമ്മീൻ പൊടിച്ചതുമാണ്. എന്റെ മുഖത്ത് നോക്കി അത് പറയുമ്പോൾ ആ കണ്ണുകൾ നിറയെ വാത്സല്യം തുളുമ്പി നിന്നു. ഓ, ഇതൊന്നും അവിടെ കിട്ടാത്തതാണോ? ചെറുക്കൻ രക്ഷപ്പെട്ടെന്ന് കണ്ടപ്പോൾ പതപ്പിക്കാൻ വന്നിരിക്കുന്നു. അമ്മായിയുടെ ഗർജനം മുഴങ്ങി. ശാന്തേ, അച്ഛൻ അമ്മായിയെ ഉറക്കെ വിളിച്ചു. എല്ലാവരും എന്റെ നാവിൽ നിന്നും അവർക്കെതിരെ ഉയരുന്ന വാക്കുകൾക്കായി കാതോർത്തിരുന്നു. ഞാൻ പതിയെ ഒരു ബാഗ് തുറന്ന് അതിൽ നോക്കി. സ്ഥലപരിമിതി മൂലം ഒരു ജോഡി വസ്ത്രമെടുത്ത് പുറത്തു വെച്ചു. ആ പൊതി വാങ്ങി അതിൽ സൂക്ഷിച്ചിട്ട് പറഞ്ഞു, ഡ്രസ്സൊക്കെ ഒത്തിരി അവിടെ കിട്ടും, ഇതൊക്കെയല്ലേ കിട്ടാത്തത്. ഞാൻ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ കുറച്ചു ദൂരെ മാറി ആ സ്ത്രീയും എന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പോയി വരാമെന്ന വിധം അങ്ങോട്ടും നോക്കിയും തലയാട്ടി. പുറത്ത് കാറുമായി ചേച്ചിയും അളിയനും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വർഷം 2 കഴിഞ്ഞിരിക്കുന്നു. എയർപോർട്ടിലൂടെ മുന്നോട്ട് നടക്കുമ്പോഴും നെഞ്ചു മുഴുവൻ ആകാംക്ഷയായിരുന്നു. എനിക്കായി അച്ഛൻ കണ്ടെത്തിയിരിക്കുന്ന പെണ്ണിനെ ഓർത്ത്, തന്റെ വിവാഹത്തെ പറ്റി ഓർത്ത്, എന്റെ അച്ഛനെ കാണുന്ന സന്തോഷത്തെ ഓർത്ത്. അതിലേറെ ചേച്ചിയും അളിയനും അമ്മാവനും കൂടിയാണ് എന്നെ കൂട്ടാൻ കാറുമായി എയർപോർട്ടിൽ വന്നത്. കാറിൽ കയറിയിരിക്കുമ്പോൾ ചേച്ചി എന്നോട് കാതിൽ പറഞ്ഞു, നീ വീട്ടിൽ ചെല്ലുമ്പോൾ അവരോട് തൽക്കാലം ദേഷ്യപ്പെടല്ലേട്ടോ. കഴിഞ്ഞ വർഷം മുതൽ ഇടയ്ക്കൊക്കെ ചേച്ചി വീട്ടിൽ ചെല്ലാറുണ്ടെന്ന് അച്ഛൻ പറയാറുണ്ട്. ഞാൻ പോരുന്നതിന്റെ തലേന്നാൾ അച്ഛൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ അച്ഛൻ എണ്ണി എണ്ണി പറഞ്ഞ വാക്കുകൾ പോലെ തന്നെ എന്റെ കാതിലേക്ക് ഒഴുകിയെത്തി. മോനെ, നീ പറയാറുള്ള എന്റെ ഭാര്യയില്ലേ, അവളെ നീ അമ്മയെന്ന് വിളിക്കണ്ട. പക്ഷെ അല്പം കരുണ കാണിച്ചുകൂടെ അവളോട്? നിനക്കറിയില്ല അവളെപ്പറ്റി ഒന്നും. നിനക്കെന്നല്ല, ഈ വീട്ടിൽ ഞാനല്ലാതെ മറ്റാർക്കും അറിയില്ല. പെറ്റു വളർത്തിയ 2 ആൺമക്കൾ നല്ല നിലയിലെത്തിയപ്പോൾ വഴിയിൽ ഉപേക്ഷിച്ചപ്പോഴും കരയാതെ നൊമ്പരം കടിച്ചു പിടിച്ച് നടന്ന ഒരു സ്ത്രീ. അവളെ ഞാൻ എന്റെ ഭാര്യയായി വിളിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഈ എന്നോട് സ്നേഹമോ, എനിക്ക് ഈ പ്രായത്തിൽ ഒരു സംരക്ഷണമോ? ഛിന്നഭിന്നമായി ഇടറിയ അക്ഷരങ്ങളിൽ അവൾ എന്നോട് ചോദിച്ചു. എന്റെ കഥകൾ കേട്ടപ്പോൾ, എന്റെ മക്കളെ പറ്റി കേട്ടപ്പോൾ അവൾക്കൊരു മോഹം, ജീവിക്കാൻ. നഷ്ടപ്പെട്ട വിരഹ ജീവിതത്തെ മറന്ന് സമാധാനവും ശാന്തിയും നിറഞ്ഞ ഒരു ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ.
നിന്നെപ്പറ്റി പറയുമ്പോൾ അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നിന്നെ ഒന്ന് കാണാൻ, നിന്റെ ഇഷ്ടങ്ങളിൽ പങ്കുചേരാൻ, നിന്റെ നഷ്ടപ്പെട്ടു പോയ അമ്മയായി മാറാൻ. നിന്റെ കഴിഞ്ഞ 2 സെമസ്റ്ററിലെ ഫീസ് അടയ്ക്കാൻ പണത്തിനായി ഞാൻ പല വാതിലുകൾ മുട്ടി, ആരും തുറന്നില്ല. നിന്റെ അമ്മായി എന്നല്ല ചേച്ചി പോലും പരിഭവങ്ങളും ദാരിദ്ര്യവും പറഞ്ഞു. എന്റെ മുഖത്തെ വിഷാദഭാവം കണ്ട് അവൾ ആ കഴുത്തിൽ നിന്നും മാലയും കയ്യിലെ വളകളും ഊരിയിട്ട് എന്റെ മടിയിൽ വെച്ചു. ഇന്നാ ഇത് വിൽക്ക്, ഇനി ആരുടെ മുന്നിലും കൈനീട്ടരുത്, നമ്മുടെ മോനു വേണ്ടിയല്ലേ. അത് പറയുമ്പോഴും അവളുടെ മുഖഭാവത്തിൽ മുഴുവൻ പ്രതീക്ഷകൾ മാത്രമായിരുന്നു. കാർ വീടിന്റെ മുൻവശത്ത് നിർത്തി. ഒത്തിരി മാറ്റങ്ങളില്ലെങ്കിലും പോയ നാളിൽ ഉള്ളതിനേക്കാൾ വീട് മനോഹരമായിരിക്കുന്നു. മുറ്റത്ത് കട്ട വിരിച്ചിരുന്നു. വീടിനു മീതേക്ക് ചാഞ്ഞു നിന്ന ചെന്തെങ്ങ് മുറിച്ചു മാറ്റിയിട്ടുണ്ട്. വീടൊന്ന് മോടി കൂട്ടിയിട്ടുണ്ട്. കുറെ പൂച്ചട്ടികൾ ചുറ്റും തൂക്കിയിട്ടിരിക്കുന്നു. എന്നെ കണ്ടപ്പോഴേ കൂടിന്റെ ഉള്ളിൽ നിന്നും ബ്രൗണി ഉച്ചത്തിൽ ഒന്ന് കുറിച്ചു. അമ്മായിയും മക്കളും ഓടി എന്റെ അടുക്കൽ വന്നു. അമ്മായിയുടെ കണ്ണിൽ നിന്നും കള്ളക്കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അപ്പോഴേക്കും അച്ഛനും എത്തി. എന്നിട്ടും ഞാൻ ചുറ്റും കണ്ണോടിച്ചു. ഞാൻ തേടിയ മുഖം അവിടെ എങ്ങും കണ്ടില്ല. അപ്പോഴേക്കും അളിയനും അമ്മാവനും കൂടി കാറിൽ നിന്നും ലഗേജുകൾ ഇറക്കി എന്റെ മുറിയിൽ കൊണ്ടുചെന്ന് വെച്ചു. അടുക്കളയിൽ ഒരു പാത്രം അനങ്ങുന്ന ശബ്ദം കേട്ട് ഞാൻ അങ്ങോട്ടേക്ക് നടന്നു. ചീനച്ചട്ടിയിൽ ചൂടായ എണ്ണയിൽ വറുത്തുകോരുന്ന പപ്പടം ഒരു കുട്ടയിലേക്ക് പകർത്തുകയാണ് അവർ. കറികളെല്ലാം മേശപ്പുറത്ത് നിരന്നു കഴിഞ്ഞിരുന്നു. എന്റെ കാലൊച്ച കേട്ട് ആ മുഖം എന്റെ നേരെ പതിയെ തിരിഞ്ഞു. പലപ്പോഴും അച്ഛനെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ താൻ അച്ഛന്റെ ചാരത്ത് കാണാൻ കൊതിക്കാറുള്ള ആ മുഖം, ആഗ്രഹമുണ്ടെങ്കിലും അച്ഛനോടൊന്ന് ഫോൺ കൊടുക്കാമോ എന്ന് പറയാൻ മടിച്ച മുഖം. ഞാൻ ആ മുഖത്തേക്ക് കൊതിയോടെ നോക്കി. തലമുടി പകുതിയിലധികം നരച്ചു കഴിഞ്ഞിരുന്നു. കസവ് മങ്ങിയ പഴയ കോടിസാരി കരിമ്പൻ കയറി തുടങ്ങി. തൊലി ചുളുങ്ങിയ കഴുത്തിൽ ഒരു നിറം മങ്ങിയ സ്വർണം പൂശിയ മാലയിൽ അച്ഛൻ കെട്ടിയ താലി തിളങ്ങിക്കാണാം. കയ്യിൽ ഏതോ അമ്പലത്തിൽ നിന്നും പൂജിച്ചു കെട്ടിയ ഒരു ചരട് മാത്രം. നെറുകയിൽ മായാതെ കിടന്ന സിന്ദൂരം വിയർപ്പിനാൽ നനഞ്ഞിരുന്നു. നെറ്റിയിലെ ചന്ദനക്കുറി അപ്പോഴും ഹൃദയത്തോട് ചേർത്ത കൃഷ്ണഭക്തി ഒട്ടും കുറയാതെ അടർന്നു വീഴാതെ തെളിഞ്ഞു കാണാം. കണ്ണൻ വന്നോ? എന്റെ മറുപടി എന്തായിരിക്കുമെന്ന് പോലും അറിയാതെ എന്നെ കണ്ണ എന്ന് വിളിച്ചു. ഞാൻ കുറച്ചുകൂടി അടുത്തേക്ക് ചേർന്നു നിന്നു. എന്റെ കൈപ്പത്തി ദേഹത്ത് പതിയെ ചേർത്ത് വെച്ചു. ആ കണ്ണുകളിലെ സ്നേഹത്തെ നോക്കി ഞാൻ വിളിച്ചു, അമ്മേ. മഴവെള്ളം അണ പൊട്ടിയൊഴുകും വിധം ആ കണ്ണുകൾ കരിപുരണ്ട കവിൾത്തടങ്ങളെ തഴുകിയൊഴുകി. ആ മുഖത്ത് സന്തോഷത്തിന്റെ പുഞ്ചിരി നിറഞ്ഞു നിന്നു. നിറഞ്ഞൊഴുകുന്ന ആ കണ്ണുകളിൽ നോക്കി എന്റെ ഹൃദയവും വിതുമ്പി. എന്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. എന്നെ നെഞ്ചിൽ ചേർത്ത് മുതുകിൽ തലോടി. അപ്പോഴേക്കും അമ്മായിയും കൂട്ടരും അവിടേക്ക് എത്തിയിരുന്നു. അച്ഛന്റെ മുഖത്തെ സന്തോഷത്തിന് അളവില്ലായിരുന്നു. ഞാൻ മുതുകിൽ തൂക്കിയിരുന്ന ചെറിയ ബാഗിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് അമ്മയുടെ കൈകളിൽ ഏൽപ്പിച്ചു. എന്റെ ഭാവത്തിലുള്ള മാറ്റം കണ്ട് അമ്മായിയുടെയും ചേച്ചിയുടെയും മുഖം കടന്നൽ കുത്തിയ വിധം വീർത്തു കെട്ടിയിരുന്നു. ഉച്ച കഴിഞ്ഞ് ഞാൻ കൊണ്ടുവന്ന പെട്ടികൾ തുറക്കാൻ നേരം അടുക്കളയിലായിരുന്ന അമ്മയെ ഞാൻ അരികിലേക്ക് വിളിച്ചു. അമ്മ ഇങ്ങു വാ, ഇതൊക്കെ പൊട്ടിച്ച് ഇവർക്കൊക്കെ കൊടുത്തേ. ആദ്യം തുറന്ന് കയ്യിലെടുത്ത ഒരു കസവിന്റെ സാരി ഞാൻ അമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങി. എന്നിട്ട് അമ്മയ്ക്ക് തന്നെ കൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്റെ അമ്മയ്ക്ക്. വൈകുന്നേരമായപ്പോഴേക്കും എല്ലാവരും തങ്ങൾക്ക് കിട്ടാനുള്ളതൊക്കെ വാങ്ങി ദേഷ്യത്തോടെ അവരവരുടെ വീട്ടിലേക്ക് യാത്രയായി.
നമുക്ക് ഇത്തിരി നേരം പുറത്തു പോയിരുന്നാലോ? മുറ്റത്ത് പേരമരത്തിന്റെ ചുവട്ടിൽ പണി തീർത്ത ചാരുബെഞ്ചിലേക്ക് എന്റെ ആഗ്രഹത്താൽ നടന്നിറങ്ങി. അച്ഛനും ഞാനും പിന്നെ അച്ഛന്റെ അല്ല എന്റെ അമ്മയും കൂടി. ഇരുവശങ്ങളിൽ ഇരുന്ന അച്ഛന്റെയും അമ്മയുടെയും നടുവിൽ ഞാനിരുന്നു. പതിയെ അമ്മയുടെ മടിയിൽ തലചായ്ച്ച് ഞാൻ കിടക്കുമ്പോൾ ആ കഴുത്തിൽ ഞാൻ ഒത്തിരി മോഹത്തോടെ വാങ്ങിയ, ഒത്തിരി സ്നേഹത്തോടെ വാങ്ങിയ ആ വലിയ മാല തിളങ്ങുന്നുണ്ടായിരുന്നു. അച്ഛൻ കെട്ടിയ താലിയോടൊപ്പം അമ്മയുടെ കൈവിരലുകൾ എന്റെ തലമുടിയിൽ തഴുകുമ്പോൾ കൈ നിറയെ ഞാൻ വാങ്ങിക്കൊടുത്ത വളകൾ കിലുങ്ങുന്നുണ്ടായിരുന്നു. കഥനവും കലഹവും നിറഞ്ഞ പഴയ ജീവിതത്തിന്റെ കണ്ണുനീരിൽ കുറിച്ച പുസ്തകത്താളുകൾ അമ്മ ഓരോന്നായി മറിക്കുമ്പോൾ ആ കണ്ണുകൾ ഒരിക്കൽ കൂടി നനഞ്ഞു. ആ കൈപിടിച്ച് നെഞ്ചോട് ചേർത്തിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഈ കണ്ണുകൾ നിറയരുത്, കഴിഞ്ഞതൊന്നും ഓർക്കരുത്. ആർക്ക് വേണ്ടെങ്കിലും ഞങ്ങൾക്ക് വേണം അമ്മയെ, എന്റെ അച്ഛന്റെ ഭാര്യയായി, എന്റെ അമ്മയായി. ബാല്യത്തിൽ നഷ്ടപ്പെട്ട അമ്മയുടെ വാത്സല്യം ഞാൻ ആ മടിത്തട്ടിൽ നിന്നും അനുഭവിച്ചറിഞ്ഞു. സ്നേഹത്തിന്റെ ചൂട് ആ കൈപ്പത്തിയിലൂടെ എന്നെ തഴുകി. നമ്മൾ എത്ര വേദനിപ്പിച്ചാലും വേദന തുറന്നു പറയാതെ ആരും കാണാതെ കണ്ണു നിറയ്ക്കുന്ന അമ്മമാരാണ് ഏറ്റവും ശ്രേഷ്ഠം. അറിയാതെ ചെയ്യുന്ന തെറ്റുകളും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളും ഒരുപോലെ ക്ഷമിക്കുന്ന ദേവതയാണ് അമ്മ. ഏത് അന്ധകാരത്തിൽ ലയിക്കപ്പെട്ടാലും വെളിച്ചത്തിന്റെ നാളം തന്ന് നടത്താൻ ഒരേ ഒരാളേ ഉള്ളൂ, അതാണ് അമ്മ. ആ ഒരു തിരിച്ചറിവാണ് ഓരോ മകന്റെയും മകളുടെയും വിജയം, ഒരേ ഒരു വിജയം. ഇപ്പോ ഇന്നത്തെ നമ്മുടെ ഈ മോട്ടിവേഷണൽ സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പൊ ഇതിലും നല്ലൊരു കഥയുമായി നാളെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ ഫ്രണ്ട്സ്.